Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Current Feeling nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി ഇന്നത്തെ ദിവസം വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ എന്തൊക്കെയോ കാര്യങ്ങൾ ചിന്തിച്ച് വച്ചിട്ടുണ്ട്, അത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം വളരെ ബാലൻസിലാണ് ഇവർ ഉള്ളതെന്ന്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പല ഡിസിഷനും എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സഡൻ ആയിട്ട് ഡിസിഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ കാലമായിട്ട് ഒരു ഡിസിഷൻ എടുക്കാതെ ഇവർ ഇരുന്നിട്ടുണ്ട് എങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇന്ന് ഇവർ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു തീരുമാനം. ഈ ഒരു ടൈം പീരീഡിൽ ഔട്ട് ഓഫ് ലോ പോയി എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഈ ഒരു ടൈം പീരീഡിൽ കാർമിക് റിലീസ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇത്രയും നാൾ ഇവർ കൺഫ്യൂഷനിലായിരുന്നു, ഫിയർഫുൾ ആയിട്ടുള്ള എനർജിയിലായിരുന്നു, എങ്ങനെ ഈ തേർഡ് പാർട്ടിയിൽ നിന്ന് റിലീസാകാമെന്ന്. പക്ഷേ ഇപ്പോൾ ഇവർക്കൊരു ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്ന് റിലീസ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് ഫേവറായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഔട്ട് ഓഫ് ലോ, അതായത് അതോറിറ്റി ഫിഗറിന് എഗെയിൻസ്റ്റ് ആയിട്ട് പോയി ഒരു ആക്ഷൻ നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ട് കാത്തിരിക്കുക നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ബാഗേജസ് കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടാണ് ഇരുന്നത് എങ്കിൽ അവർ അതിൽ നിന്ന് റിലീസ് ആവുന്നതാണ് വളരെ പെട്ടെന്ന് തന്നെ. ഇവിടെ ഉള്ളിന്റെ ഉള്ളിൽ ഇവർ വളരെ ഇമോഷണലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ പേഴ്സൺ ഒട്ടും തന്നെ ഇമോഷണൽ അല്ല, ഇവർ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇവർ ഇവരുടെ ലൈഫിലെ ഫീമെയിൽ എനർജി, ഇവരുടെ അമ്മയോ അല്ല എങ്കിൽ വേറെ ഏതെങ്കിലും ഫീമെയിൽ എനർജി, അവരെക്കുറിച്ച് ആലോചിച്ച് ഭയങ്കര ഇമോഷണലായിട്ടാണ് ഉള്ളത്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ഫീമെയിൽ എനർജി കാരണം ചിലപ്പോൾ നിങ്ങളോടും സംസാരം ഇല്ലാതെ നിങ്ങളോടും ഒരു ഡിസ്റ്റൻസ് വച്ചിട്ടുണ്ട് എങ്കിൽ ഇനി ഈ ഒരു ഡിസ്റ്റൻസ് എല്ലാം അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഫീമെയിൽ എനർജി കാരണം നിങ്ങളുടെ പേഴ്സൺ വല്ലപ്പോഴുമാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. അതായത് വല്ലപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് വരും, വീണ്ടും പോകും. On and off on and off സിറ്റുവേഷനിലായിരുന്നു നിങ്ങളുടെ പേഴ്സൺ. പക്ഷേ ഇനി ഇവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ആ ഒരു ഡിസ്റ്റൻസ് എല്ലാം എൻഡാക്കുകയും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഏത് ഫീമെയിൽ എനർജി കാരണമാണോ നിങ്ങളോട് ഡിസ്റ്റൻസ് വച്ചത്, ആ ഒരു ഫീമെയിൽ എനർജിയോട് ഡിസ്റ്റൻസ് വച്ചിട്ട് നിങ്ങളോട് വളരെയധികം സ്നേഹത്തോട് പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാതെ ഇരുന്നിട്ടുണ്ട് എങ്കിൽ അതിന്റെ കാരണം ഫാമിലിയാണ്, തേർഡ് പാർട്ടിയാണ് കാരണം. അപ്പോൾ ഇനി ഇവർ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആരുടെ കൂടെയാണോ കർമ്മ കർമ്മബന്ധമുള്ളത് ആ ഒരു കാർമിക് ബന്ധം റിലീസായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടിയുടെ കൂടെയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയാണോ കാർമിക് ആയിട്ടുള്ള റിലേഷൻ ഉള്ളത്, ആ കാർമിക് ആയിട്ടുള്ള റിലേഷൻ റിലീസായി പോകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആരുമായിട്ടാണോ നിങ്ങളുടെ പേഴ്സണ് ഡെസ്റ്റിനി പൂർണ്ണമായിട്ടുള്ളത് ആ ഒരു ബന്ധമായിരിക്കും റിലീസായി പോകുന്നത്.
അതായത് ഡെസ്റ്റിനിയിൽ ഇനി അവരുമായിട്ട് ഒരു ഇതുമില്ല, അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് റിലീസായി പോകും. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സണ് ഭയങ്കര ഇൻകംപ്ലീറ്റ് ആയിട്ട് തോന്നും. അതായത് നിങ്ങളില്ലാതെ ഇവർക്ക് ഒരു കംപ്ലീഷനും ഇല്ല എന്നുള്ള തോന്നൽ വരികയും നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളിൽ പല ആൾക്കാർക്കും ഒരു സോളിഡായിട്ടുള്ള ജസ്റ്റിസ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി. Current feeling എന്താണെന്ന് നോക്കാം. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണെ ആരോ മാനിപ്പുലേറ്റിംഗ് ചെയ്തൊക്കെയാണ്. അതായത് നിങ്ങൾ ഇവരെ യൂസ് ചെയ്യുകയാണ് എന്നുള്ള രീതിയിൽ, അതായത് നിങ്ങൾ എന്തോ ഒരു പേഴ്സണൽ മോട്ടിവേഷനിലൂടെയാണ് ഇവരോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും, എന്തോ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി നിങ്ങൾ ഇവരോട് ബന്ധം വയ്ക്കുന്നുണ്ട് എന്നാണ് മറ്റുള്ളവർ ഇവരോട് പറഞ്ഞു കൊടുത്തേക്കുന്നത്. ആ രീതിയിൽ ഒരു ഇത് ഇവിടെ കാണാൻ സാധിക്കുന്നു എനർജി. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് ഇവരോട് സ്നേഹമില്ല, പൈസയോട് മാത്രമാണ് സ്നേഹം, ഇവരുടെ സ്റ്റാറ്റസ് എന്താണോ ഇവർക്കുള്ള ആ ഒരു കഴിവ് അതിലാണ് നിങ്ങൾക്ക് സ്നേഹം ഉള്ളത്, അല്ലാതെ നാളെ അതില്ല എങ്കിൽ നിങ്ങൾ ഇവരെ ഇട്ടിട്ട് പോകും, ആ രീതിയിൽ ഇവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം. ചിലപ്പോൾ അവരിൽ നിന്ന് നിങ്ങൾ ഒത്തിരി പൈസ വാങ്ങിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇത് ഇവരുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കണ്ടിട്ട് ഇവരെ ഉപദേശിച്ചതായിരിക്കാം, നിൻ്റെ ആൾ നിന്നിൽ നിന്ന് ഭയങ്കര പൈസ വാങ്ങിക്കുന്നുണ്ടല്ലോ, ഈ പൈസയോടാണ് അവൾ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ അവൻ സ്നേഹിക്കുന്നത്, അങ്ങനെയൊക്കെ ആരെങ്കിലും ഉപദേശിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകും, എൻ്റെ പാർട്ട്ണർ എന്നിൽ നിന്ന് കൂടുതൽ പൈസ വാങ്ങിക്കുന്നുണ്ടല്ലോ, ഇനി പൈസ ഇല്ല എങ്കിൽ ഇവർ എന്നെ സ്നേഹിക്കത്തില്ലേ, പൈസ ഉള്ളപ്പോൾ മാത്രമേ എന്നെ സ്നേഹിക്കത്തുള്ളൂ, അങ്ങനൊരു തോന്നൽ ഇവരുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഇവരുടെ മനസ്സിലാരോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇവരുടെ മനസ്സിനെ മാനിപ്പുലേറ്റിങ് ചെയ്തൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ എത്ര തന്നെ നിങ്ങളോട് സംസാരിച്ചാലും മിണ്ടിയാലും ഇവരുടെ ഉള്ളിൽ ഒരു സൈഡിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ട്. ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കറണ്ട് ഫീലിങ്ങിൽ. ഇവിടെ ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ട്രസ്റ്റാണ് ഇല്ലാതായിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയത് ഈ ഒരു കാര്യം കൊണ്ടായിരിക്കാം. വര കഴിഞ്ഞു പോയ സമയത്ത് നിങ്ങൾക്കിടയിൽ ഇതേപോലെ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ ഇരുന്ന് ആലോചിക്കും, ആര് പറഞ്ഞതാണ് ശരി, ആര് പറഞ്ഞതാണ് തെറ്റ് എന്ന്. അങ്ങനെ ഇവർക്ക് ശരിയും തെറ്റും മനസ്സിലാകുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരികെ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ സ്വയം ഇവരാണ് നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു ബന്ധം തകർത്തത് എങ്കിൽ ഇവർ തന്നെ സ്വയം മുന്നിട്ടിറങ്ങി ആ ഒരു ബന്ധം നേരെയാക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ തമ്മിൽ എന്ത് ട്രസ്റ്റ് ഇഷ്യൂ ആണോ ഉണ്ടായത് അതെല്ലാം മാറ്റി നല്ല രീതിയിൽ മുന്നോട്ട് നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇനി നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഇവരുടെ തെറ്റിദ്ധാരണയാണ് എങ്കിൽ ഇവർ നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇത്രയും കാലം ഞാൻ വഴക്കുണ്ടാക്കി പിണങ്ങി പോയിട്ടും എനിക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടി നീ ഭഗവാനോട് പറഞ്ഞു നമ്മൾ തമ്മിലുള്ള ആ ബന്ധം ഇപ്പോഴും നീ നല്ലതായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, ഞാനാണ് എല്ലാ തെറ്റും ചെയ്തത് എന്നുള്ള രീതിയിൽ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ Current Feeling. ഇനി നമുക്ക് nextaction നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷന്റെ നോക്കാം ആദ്യം. നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർക്ക് ഫോർ ഫോറിന്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇതുവരെയും യൂണിയൻ ആയിട്ടില്ല എങ്കിൽ ഇവിടെ ത്രോട്ട് ചക്ര ബ്ലോക്കേജസ് ആണ് കാണാൻ സാധിക്കുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർക്ക്. നിങ്ങളപ്പോൾ ത്രോട്ട് ചക്ര ഹീലിംഗ് മെഡിറ്റേഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ത്രോട്ട് ചക്ര ബ്ലോക്കേജസ് ഉള്ളവർ ഇൻഡിഗോ, ബ്ലൂ ഈ കളർ കൂടുതലായിട്ടും അണിയുന്നത് നല്ലതാണ്. ആ ഒരു ഹീലിംഗ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഈ ചുരിദാറോ അല്ല എങ്കിൽ ഷോൾ ഈ കളറ് ധരിക്കുക, അല്ലെങ്കിൽ കയ്യിൽ നീല കളറ് നൂലുണ്ടല്ലോ അത് കെട്ടുക, നീല കളറ് സ്റ്റോണിന്റെ വളകളുണ്ടാവും അത് ധരിക്കുക, നീല കളറ് നിങ്ങൾ ധാരാളമായിട്ട് അണിയാൻ ശ്രമിക്കുക. ഇനി വേറൊരു ടിപ്പെന്ന് പറയുന്നത്, അവർ നീല ഷർട്ട് ഇട്ടേക്കുന്ന ഫോട്ടോ ഇല്ലെങ്കിൽ നീല ചുരിദാർ ഇട്ടേക്കുന്ന ഫോട്ടോ നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ അത് നിങ്ങൾ വാൾപേപ്പറായിട്ട് വയ്ക്കുക. എന്നിട്ട് അത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതും വളരെ നല്ല ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ ഇന്ന് തന്നെ പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട് എങ്കിൽ അവർ വളരെയധികം വിഷമത്തിലാണ് ഉള്ളത്. ഡിസ്കണക്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അവർ സമൂഹത്തിൽ നിന്നും അവരുടെ ഫാമിലിയിൽ നിന്നും ഡിസ്കണക്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അവർക്ക് ആരോടും സംസാരിക്കാനോ ഒന്നിനും താല്പര്യമില്ല. കാരണം നിങ്ങൾ ആണ് അവരുടെ ലോകം. നിങ്ങളോട് സംസാരിക്കുക എന്നാൽ പിന്നെ വേറെ ഒന്നും അവർക്ക് വേണ്ട. നിങ്ങൾ സംസാരിച്ചാൽ വേറെ എല്ലാം അവർക്ക് വേണം. പക്ഷെ നിങ്ങളില്ലെങ്കിൽ അവർക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാവാൻ ആരാണ് കാരണം, അവരുമായിട്ട് ഇവർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് ഒറ്റയ്ക്ക് നിന്നപ്പോൾ മനസ്സിലായി ഇവരുടെ ഭാഗത്താണ് തെറ്റ്, ഇനി എനിക്ക് എന്തായാലും എന്റെ ബന്ധത്തെ നേരെ കൊണ്ടുപോകണം, അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യും എന്നുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ ഫോർ നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഫോർ നമ്പർ ഏപ്രിൽ മന്തിന്റെ ഫോർ നമ്പർ. അപ്പോൾ ഈ മാസം തന്നെ കുറേ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഫോർ അവർ തൊട്ട് ട്വൻറ്റി ടു അവേഴ്സ് വരെ ഈ ഒരു എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൺ nextaction. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സന്റെ nextaction നോക്കാം. അപ്പോൾ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർ കോണ്ടാക്റ്റിൽ തന്നെ ഇരിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ പഴയ കാര്യങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസിലാണ് എങ്കിൽ പരസ്പരം കാണാനുള്ള അവസരം ഇവർ റെഡിയാക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. മുന്നോട്ട് പോയി ഡെസ്റ്റിനിയിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ടേൺ ആണ് കാണാൻ സാധിക്കുന്നത്. അതായത് മുന്നോട്ട് പോയി നിങ്ങൾക്ക് ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നിങ്ങൾക്ക് വളരെ നല്ലതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക. ചില ട്രാൻസിഷനിൽ കൂടെയും ഇവർ കടന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഈ ഒരു ടൈം പീരീഡിൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.